Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിനെ പിന്തുണച്ച് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. തനിക്കറിയുന്ന വാസു സത്യസന്ധനായ വ്യക്തിയാണെന്നായിരുന്നു സുരേന്ദ്രന്റെ മറുപടി. അതിനിടെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മുൻ കമ്മീഷണർ എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് വാസുവിനെ ന്യായീകരിച്ച മുൻ ദേവസ്വം മന്ത്രി കൂടിയായ kadakampally surendran രംഗത്തുവന്നത്.
ഞാൻ മന്ത്രിയായിരുന്ന കാലത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ വാസു വളരെ സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിയത് എന്ന് എൻ്റെ ബോധ്യം.
രണ്ട് തവണ നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാതിരുന്നതോടെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് കടക്കാനാണ് SITയുടെ ആലോചന. അതിനിടെ ദേവസ്വം മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പത്തനംതിട്ട സെഷൻസ് കോടതി തള്ളി. ഇതോടെ ജയശ്രീയുടെ അറസ്റ്റിനുള്ള നീക്കവും SIT തുടങ്ങിയതായാണ് സൂചന. സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധനയ്ക്കുള്ള സാമ്പിൾ ശേഖരിക്കാൻ അടുത്ത തിങ്കളാഴ്ച ഹൈക്കോടതി അനുമതി നൽകി. അതിനിടെയാണ് ദേവസ്വം കമ്മീഷണറായിരിക്കെ എൻ വാസുവിന്റെ ഓഫീസിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനെതിരെയും ദേവസ്വം ബോർഡ് നടപടിയെടുത്തത്. News desk reporter.